വ്യായാമ മുറകളിലും സദാര സദാചാരം ചികഞ്ഞ് ഭിന്നിപ്പുണ്ടാക്കും. മത നേതാക്കളും മതസംഘടനകളും കേരളത്തെ എങ്ങോട്ടാണ് നയിക്കുന്നത്?
എന്തു ചെയ്യാം, ഹതഭാഗ്യരായവർക്ക് ദൈവം തലച്ചോറ് കൊടുത്തില്ല, അതിന്റെ പേരിൽ ബുദ്ധിയുമില്ല.
അല്പവസ്ത്രം ധരിച്ചുകൊണ്ട് ഹൈസ്കൂളിലും ഹയർ സെക്കൻഡറി സ്കൂളിലും ഒക്കെ പഠിക്കുന്ന കുട്ടികൾ ഒന്നിച്ച് നിന്ന് ആടുകയും ചാടുകയും കളിക്കുകയും ചെയ്യുമ്പോൾ അത് അവരുടെ മാനസികമായ അവസ്ഥയെ മോശപ്പെടുത്തുക ചെയ്യാം.
ഈ അറിവ് എവിടുന്ന് കിട്ടി?
ഒരു high school higher secondary school പ്രായത്തിലെ കുട്ടികൾ അവരുടെ ശരീരഭാഗങ്ങൾ അത് പ്രകടിപ്പിക്കുന്ന വിധത്തിലുള്ള ഡ്രില്ല് ഇങ്ങനെ മിക്സഡായിട്ട് ചെയ്തുകൂടാ, അത് ബുദ്ധിമുട്ടുണ്ടാക്കും.
സത്യത്തിൽ എനിക്ക് വിവരമില്ലേ?
ഇല്ല.
വൃത്തികെട്ട കണ്ണു വെച്ച് കാണുന്നുണ്ടാ കുഴപ്പം. നമ്മുടെ മക്കളല്ലേ, കൊച്ചു പിള്ളേർ അങ്ങോട്ടും ഇങ്ങോട്ടും അവർ ഡാൻസ് ചെയ്യുമ്പോൾ ഉടനെ തന്നെ വേറെ രൂപത്തിലത് കാണുമെന്ന് വെച്ചാൽ അത് വൃത്തികെട്ട കണ്ണിൻ്റെ പിന്നെ ഒരു സിമ്പലാണ്.
വിക്രമൻ ചേട്ടാ, you are great.
Shri Abdulla Basil, എന്തുകൊണ്ടാണ് നിങ്ങൾ സ്കൂളുകളിൽ ഈ സൂംബ ഡാൻസ് കൊണ്ടുവരുന്നതിനെ എതിർക്കുന്നത്?
മോശം എന്ന് പറഞ്ഞാൽ മോശം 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 അഭിപ്രായം.
സൂംബയെ സംബന്ധിച്ചിടത്തോളം വിയോജിപ്പ് പറയാം. അതായത് ഇത് സൂംബ എന്ന് പറയുന്നത് കേവലമായിട്ടുള്ള കായിക പരിശീലനമല്ല, അതിന് കൃത്യമായൊരു കൾച്ചറൽ എലമെന്റ് ഉണ്ട്. അതായത് ലാറ്റിൻ അമേരിക്കൻ പോപ്പ് കൾച്ചറിൽ നിന്ന് ഉരുത്തിരിഞ്ഞു വന്നിട്ടുള്ളതാണ് സൂംബ എന്ന് പറയുന്ന കായിക പിന്നെ അധ്വാനം അല്ലെങ്കിൽ അത്തരത്തിലുള്ള പരിശീലനം.
നീ എന്ത് പറഞ്ഞാലും എന്തിനാണ് അമേരിക്ക പോകുന്നത്? ഇവിടെ ഇവിടെ.
അത്തരത്തിലുള്ള ഒരു സംസ്കാരമാണ് സൂംബ പ്രൊമോട്ട് ചെയ്യുന്നത്. അല്ലെങ്കിൽ സൂംബയുടെ ഒരു celebration culture, liberal celebration culture അത്രയാണ്. ഈ ഇതിലൂടെ പോയാൽ ഇത് കുറച്ച് കഴിയുമ്പോൾ ഡി ജെ പാർട്ടികളിലേക്ക് എത്തും.
ഇവന് കുറച്ച് ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ മന്ദബുദ്ധി എന്നെങ്കിലും വിളിക്കായിരുന്നു.
സ്കൂളുകളിൽ ഇങ്ങനെയാണ് കളിപ്പിക്കുന്നതെന്നല്ല പറഞ്ഞത്, അത്തരം ഒരു കൾച്ചറിലേക്കാണ് പോവുക. ഇപ്പൊ ഡി ജെ പാർട്ടി ഇതിന്റെ അടുത്തൊരു ഭാഗമാണ്, ഇപ്പൊ തന്നെ പല സ്കൂളുകളിലും നടപ്പിലാക്കി തുടങ്ങി. അത്തരത്തിലുള്ളൊരു ഒരു കൾച്ചറിലേക്ക് ഞങ്ങൾക്ക് താല്പര്യമില്ല.
ഇവനൊന്നും നമ്മളെ പോലെ സംസ്കാരമുള്ള കുടുംബത്തിൽ പറഞ്ഞവനല്ല കരിമിക്ക.
മറ്റൊന്നുകൂടി എതിർപ്പുന്നയിക്കുന്നവർ പറയുന്നുണ്ട്, അത് ആൺകുട്ടികളും പെൺകുട്ടികളും ഇടകലർന്ന് ഈ വ്യായാമത്തിൽ ഏർപ്പെടുന്നു എന്നതാണ്.
അതെ, അത് തന്നെ, അത് തന്നെ.
ആണുങ്ങളും പെണ്ണുങ്ങളും ഒന്നിച്ചാണ് യാത്ര, ഒന്നിച്ചാണ് ഈ തവാഫ് എന്ന് പറയുന്ന ഒരു ചടങ്ങുണ്ട്, അത് ചെയ്യുന്നത് ഒന്നിച്ചാണ്. അതുപോലെ സൈ എന്ന് പറഞ്ഞ ചടങ്ങുണ്ട്. അതെന്ന് വെച്ചാൽ നമുക്ക് മുട്ടിയല്ല നടക്കാൻ പറ്റില്ല. അപ്പൊ എങ്ങനെ ഇവര് ഹജ്ജിന് പോകും?
എന്താ ഉറക്കം വരുന്നു.
സൂംബ എന്ന് പറയുന്നത് കേവലമായിട്ടുള്ള ഒരു കായിക പിന്നെ പരിശീലനമല്ല. അത് അതിനുള്ള പരി സംവിധാനങ്ങൾ വേണമെന്നുള്ളതാണ് ഞങ്ങളുടെ അഭിപ്രായം. അതിന് ഗവൺമെന്റ് അത് ചെയ്യുന്നില്ല. കാരണം കായികാധ്യാപകരെ നിയമിക്കുന്നിടത്തൊക്കെ വലിയ അനാസ്ഥയാണുള്ളത്. അത് പരിഹരിക്കണം.
ബുദ്ധിക്ക് ചെറിയ തകരാറുണ്ടോ എന്ന് സംശയം.
അത് പരിഹരിക്കാതെ തൊലിപ്പുറത്തുള്ള കുറച്ച് കാര്യങ്ങളാണ് ഇവിടെ ചെയ്യുന്നത്. അതാണ് ഈ സൂംബ എന്നൊക്കെ പറഞ്ഞു വരുന്നത്. അതുകൊണ്ട് തന്നെ വിവാദമാകാൻ കാരണം ഇത്തരത്തിലുള്ള തൊലിപ്പുറത്തുള്ള
നിങ്ങൾ എതിർപ്പ് എന്താണെന്ന് പറയൂ ശ്രീ അബ്ദുള്ള ബാസിൽ.
ഉരുളുവാണ് സാർ ഇവൻ, ഉരുളുവാ.
ഇവരുടെ യഥാർത്ഥ പ്രശ്നം ഒരുതരം മാനസിക വൈകൃതമാണ് ഇവർക്ക്. ഈ സംസാരിച്ച ആളാരാണെന്നറിയില്ല, അയാൾ കേരളത്തിലെ മുസ്ലിം സമുദായത്തെ റെപ്രസെന്റ് ചെയ്യുന്ന ആളാണെന്ന് ഞാൻ വിചാരിക്കുന്നേ ഇല്ല.
കേരളത്തിന്റെ സിനിമയിലാവട്ടെ, നാടകത്തിലാവട്ടെ, പുസ്തകരചനയിലാവട്ടെ, കേരളത്തിന്റെ സാംസ്കാരിക തലത്തിലാവട്ടെ, എല്ലാ മേഖലയിലും കേരളത്തിലെ മുസ്ലിം സമുദായത്തിന്റെ കൃത്യമായ കയ്യൊപ്പുണ്ട്. അവർ ഇതിനൊക്കെ ഉൾക്കൊള്ളുന്നവരും അംഗീകരിക്കുന്നവരുമാണ്.
അയ്യോ, അങ്ങനെ പറഞ്ഞൂടാ. പിന്നെ ഞാൻ എന്തിനു വന്ന?
ഈ സൂംബയ്ക്ക് എതിര് പറയുന്ന പണ്ഡിതന്മാരെ കണ്ട, ആ മൊയന്തുകളെ കണ്ടാൽ ഈ കുട്ടികൾ അടിക്കാതിരുന്നാൽ അവരുടെ ഭാഗ്യം.
നമ്മൾ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇതാണല്ലോ അവസ്ഥ.
മുജാഹിദ് ബാലുശ്ശേരിയും എം എം അക്ബറും പ- പറയുന്നതാണ് കേരളത്തിലെ മുസ്ലിങ്ങളുടെ നിലപാട്. നിങ്ങൾ വിചാരിക്കല്ലേ സംഗീതം തെറ്റാണെന്ന് പറയുന്ന എം- എം എം അക്ബറും സംഗീതം കേൾക്കൽ തെ- മോശമാണെന്ന് പറയുന്ന ഈ ബാലുശ്ശേരി എല്ലാ മുസ്ലിങ്ങളുടെ പ്രതിനിധി.
മതി മതി, ഇനിയും കേൾക്കാനുള്ള മുസ്ലിം പവർ ഇദ്ദേഹത്തിനില്ല.